ധീരമായി രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയെ പറയാതെയാണെങ്കിലും അവരുടെ കൊള്ളരുതായ്മ വിളിച്ചു പറയാൻ കാണിച്ച തൻ്റെ ഇടത്തിന്, ആ ധീരതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ശശികല ടീച്ചറെ ഇനിയും ഷിറ്റ്, അയ്യോ അറിയാതെ എൻ്റെ വായിൽ നിന്ന് വന്നു പോയതാണത്. ഷിറ്റ്, എനിക്ക് എന്നെ നാണക്കേടായിപ്പോയി. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് അറിയാതെ വായിച്ചു പോയതാ. എൻ്റെ വായിനി എന്തെങ്കിലും ഇട്ട് കഴുകണം. അറിയാതെ ആ തള്ളനെ ടീച്ചർ എന്ന് വിളിച്ചു പോയി. കാരണം ടീച്ചർ എന്ന് വിളിക്കാൻ പാടില്ല. അത്രയും വൃത്തികെട്ട വർഗീയത നമ്മുടെ സമൂഹത്തിൽ പരത്തിയ ഒരാളെ ടീച്ചർ എന്ന് വിളിക്കാൻ പാടില്ല. അതെൻ്റെ വലിയൊരു മിസ്റ്റേക്കായി കാണാൻ എൻ്റെ നാവിൽ നിന്ന് അറിയാതെ വന്നു പോയതാണ്. ഓഫ്, എൻ്റെ ഒരു ദുഃഖം എനിക്ക് ഇന്ന് മൊത്തം ഉണ്ടാവും. ഹാ, ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട് ആള്. കാരണം എന്തെങ്കിലുമൊക്കെ ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴേ പുള്ളിക്കാരിയെ നമ്മൾ കാണാറുള്ളൂ. ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. വർഗീയത തുപ്പാനല്ലാതെ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ ഒരു വാക്ക് പോലും പറഞ്ഞു കേൾക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പുരോഗതിയെക്കുറിച്ച്, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്നേ വരെ ഒരു അക്ഷരം മിണ്ടാത്ത ആ വർഗീയ വിഷം ദാ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമ്പുരാനാണ്. Empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം നോക്കൂ, എൻറ്റയർ സംഘ് പ്രൊഫൈലുകൾ, അത് സംഘപരിവാറിന് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തുന്ന സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ മൊത്തം മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ആന്റണി പെരുമ്പാവൂരിനെയും മുരളി ഗോപിയെയും ഒക്കെ തെറിവിളിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിലാണ് അതിന് ഇതിന് മൈലേജ് പോരാ, അതുകൊണ്ട് നമ്മുടെ മൂർഖൻ പാമ്പിനെ തന്നെ രംഗത്തിറക്കണം എന്നുള്ള രീതിയിൽ സാക്ഷാൽ ശശികല ടീച്ചർ അവറുകൾ രംഗപ്രവേശനം ചെയ്യുന്നത്. പിന്നെ പറയേണ്ടതില്ലല്ലോ, കേരളം കണ്ട വർഗീയവാദ പ്രസ്താവനകൾ, വർഗീയവാദ പ്രസംഗങ്ങളുടെ അപ്പോസ്തലിയാണ് ഈ പറയുന്ന നമ്മുടെ ശശികല. അപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് എമ്പുരാന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു വലിയ പരാമർശമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ empuraan ഇവരെ ചൊടിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാം, ഞാൻ empuraan കണ്ടിട്ടില്ല. അപ്പൊ കാണാതെ എങ്ങനെയാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, നോമ്പാണ്. അപ്പൊ പൊതുവെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒന്നും സിനിമകൾ കാണാൻ പോവാറില്ല. വളരെ വിവാദമുള്ള അല്ലെങ്കിൽ കാണണമെന്ന് തോന്നുന്ന സിനിമകൾ മാത്രമാണ് കാണാറുള്ളത്, അല്ലാത്ത സിനിമകളൊന്നും കാണാറില്ല. അപ്പോൾ അത്യാവശ്യ സിനിമകൾ കാണാറുണ്ട്, വിവാദവും അത്യാവശ്യം കാണണമെന്ന് തോന്നുകയും ചെയ്യുന്ന സിനിമകൾ കാണാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴെന്തായാലും അത് കാണാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാരായിട്ടുള്ള പ്രധാനപ്പെട്ട റിവ്യൂസിനോടും മാധ്യമങ്ങളിൽ ഇത്തരം റിവ്യൂകൾ എഴുതുന്ന വളരെ പ്രധാനപ്പെട്ട മുൻനിര മാധ്യമങ്ങളിലെ റിവ്യൂസിനോടൊക്കെ ചോദിച്ചുകൊണ്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്താം. അതിനു മുൻപ് എന്താണ് ശശികല പറഞ്ഞത്, എന്താണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
സിനിമ ഇങ്ങനെ ആഘോഷിക്കപ്പെടുമ്പോൾ സിനിമയിലെ പൊളിറ്റിക്സിൽ അസ്വസ്ഥരാണ് ചില സാഫ്രൺ കോമ്രേഡ്സ്. സിനിമയിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുന്നത് ഇഷ്ടപ്പെടാത്തവർ സോഷ്യൽ മീഡിയയിൽ പാടി നടക്കുന്നതിനെ കുറിച്ച് ബിൻസി പറയും.
പാർവതി, നാടാകെ empuraan തരംഗമാണ്. എന്നാൽ മലയാള സിനിമയുടെ സന്തോഷത്തെ കെടുത്തുന്ന ചില ശ്രമങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ചിത്രത്തിലും വർഗീയത കാണാനുള്ള ശ്രമമാണ് ചില കോണുകളിൽ നിന്നുണ്ടാകുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ചിത്രത്തിലുള്ള പരാമർശങ്ങളാണ് ഇത്തരക്കാരെ ചൊടിപ്പിച്ചത്. സിനിമയ്ക്ക് ലഭിച്ച നല്ല പ്രതികരണങ്ങൾക്ക് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞെത്തിയ പൃഥ്വിരാജിന്റെ പോസ്റ്റിന് കീഴിലും ഇത്തരക്കാർ കമന്റുമായിട്ട് എത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയെടുത്ത സിനിമയാണെന്നും ഗുജറാത്ത് കലാപത്തിൽ വെന്തു മരിച്ച കുഞ്ഞുങ്ങളോട് നീതി പുലർത്താതെ തീവ്രവാദികളെ വെളുപ്പിക്കാൻ നടക്കുന്ന ശ്രമമാണെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. ഇതൊരു ഹിന്ദുത്വ വിരുദ്ധ സിനിമയാണെന്നും ചിലർ പറഞ്ഞു വെക്കുന്നുണ്ട്. ചില സംഘപരിവാർ അനുകൂല ഗ്രൂപ്പുകളും സിനിമയ്ക്കെതിരെ രംഗത്തുണ്ട്. അതേസമയം സിനിമയ്ക്കെതിരായ വർഗീയ പ്രചാരണങ്ങളെ എതിർത്ത് ബിനീഷ് കോടിയേരി, VT Balram എന്നിവരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് അധികാരത്തിലെത്തിയവരെ തുറന്നു കാണിക്കുന്ന സിനിമയാണെന്നാണ് മറ്റൊരഭിപ്രായം. 2002 ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ടെന്നും ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ ഇന്റർനാഷണൽ നിലവാരമുള്ള മേക്കിംഗ് ആണ് എമ്പുരാന്റേതെന്നാണ് ലാലേട്ടൻ ഫാൻസും സിനിമാ പ്രേമികളും പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും വിവാദങ്ങൾക്ക് മുന്നിൽ വീഴാതെ empuraan കുതിപ്പ് തുടരുകയാണ് പാർവതി.
സാഫ്രൺ കോമ്രേഡ്സ്, മോദി കാ പരിവാർ, അടിപൊളി. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു പ്ലോട്ട്. ഇതൊക്കെയാണ് ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ശശികല ടീച്ചർ എന്താ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. ഇതിലും വലിയ വെള്ളിയാഴ്ചയും വലിയ പെരുന്നാളും ഒന്നിച്ചു വന്നിട്ടുണ്ട്. അതിനർത്ഥം ഒരു empuraan എന്ന് പറയുന്ന ഒരു സിനിമ വന്നതുകൊണ്ട് തകർന്നു പോകുന്നതല്ല സംഘരാഷ്ട്രീയം എന്ന് ആര് പറയുന്നുണ്ട്? ഈ പറയുന്ന ചേച്ചി പറയുന്നുണ്ട്. ഗോത്ര എന്താണ് എന്ന് ഗുജറാത്തുകാർക്ക് നന്നായി അറിയാം. ഹിന്ദുത്വ എന്താന്നും അവർക്കറിയാം. ഏത് ഭാര്യയും കുന്നൻ ചാടിയാലും ചട്ടിയോളം, ഏത് ഭാര്യയും കുന്നൻ ചാടിയാലും ചട്ടിയോളം, അത്ര തന്നെ. അതായത് ഈ ഭാര്യയും കുന്നൻ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ പൃഥ്വിരാജിനെയാണ് ഉദ്ദേശിച്ചത്. അതായത് പൃഥ്വിരാജിനെ നായകനാക്കി വാരിയൻ കുന്നൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തെ കുറിച്ചിട്ട് അന്ന് വലിയ പ്രചരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമ ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്ന സിനിമ. അപ്പോൾ പൃഥ്വിരാജിനെയാണ് ഉദ്ദേശിച്ചത്. അതായത് വാരിയൻ കുന്നന്റെ ചിത്രം അതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. സുഡാപ്പികൾ എന്തായാലും BJPക്ക് വോട്ട് ചെയ്യില്ല, ചെയ്യുന്നവരെയും ചെയ്യാൻ ഉദ്ദേശിച്ചവരെയും മാറ്റിക്കാൻ ഭാര്യൻ കുന്നനല്ല ഓന്റെ ബാപ്പ വിചാരിച്ചാലും നടക്കില്ല.
ഇത് ഉഷപൂജയും ഉച്ചപൂജയും ഒക്കെ മുറക്ക് നടക്കട്ടെ. അത് നമ്മുടെ മോഹൻലാലിന് വെച്ചതാണ്. അതായത് ഈ ശബരിമലയിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുള്ള വഴിപാട് പരിപാടിയൊക്കെ ഒന്ന് കൊളുത്തിയതാണ്. അതായത് മോഹൻലാലിനെയും ഈ പറയുന്ന പൃഥ്വിരാജിന്റെ തന്തക്കാണ് ആര് വിളിച്ചിട്ടുള്ളത്. അതായത് സുകുമാരനെയാണ്, പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നടനും നമ്മളൊക്കെ ബഹുമാനിക്കുന്ന സുകുമാരൻ സാറിനെയാണ് ഈ പറയുന്ന ആള് പറഞ്ഞതിൻ്റെ ബാപ്പ വിചാരിച്ചാൽ പോലും നടക്കില്ല എന്നുള്ളത്. അതായത് പൃഥ്വിരാജിന്റെ തന്തക്ക് പച്ചക്ക് പച്ചക്ക് വിളിച്ചൊരു പോസ്റ്റാണിത്. വളരെ ഗൗരവമേറിയ ഒരു പോസ്റ്റാണ്. എന്തിനാണ് ഇത് ചെയ്തതെന്ന് അറിയോ? ഞാൻ ഈ റിവ്യൂവേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടന്ന ചർച്ചയിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇതിൻ്റെ ഈ സിനിമയുടെ തുടക്കത്തിൽ വളരെ ക്ലിയർ ആയിട്ടൊരു ട്രെയിനിന് തീവെപ്പ് നടക്കുന്നതും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ഗുജറാത്ത് കലാപത്തെ മെൻഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ആ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഒരു നഷ്ടവും ചിത്രത്തിൽ കാണിക്കുമ്പോൾ ആ നഷ്ടം ഇവരെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഗുജറാത്ത് കലാപം എന്ന് പറയുമ്പോൾ ഇവർ പേടിക്കുകയാണ്. കാരണം നമ്മൾ വിക്കിപീഡിയയിൽ നോർമലായിട്ട് ഒന്ന് പരിശോധിച്ചാൽ തന്നെ എന്താണ് ഗുജറാത്ത് കലാപം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അനൗദ്യോഗിക കണക്ക് പ്രകാരം 2000 ആളുകൾ കൊല്ലപ്പെടുകയും, അനൗദ്യോഗിക കണക്കിൽ 2000-ഓ അതിൽ കൂടുതലോ, ചിലയിടങ്ങളിൽ 1926 മുതൽ 2000 വരെ ആളുകൾ കൊല്ലപ്പെട്ടതാണെന്നും, എന്നാൽ ചില റെക്കോർഡിക്കലി ഏകദേശം 1000-ൽ കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടതും അതിൽ 796 മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും 200-ന് മുകളിൽ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും കൊല ചെയ്യപ്പെട്ട കലാപം എന്നുള്ളതാണ് ചില ഔദ്യോഗിക രേഖകളിൽ വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഈ കണക്കുകളെയൊക്കെ തള്ളിക്കൊണ്ട് ഇതൊന്നുമായിരുന്നില്ല അവിടെ നടന്നത്, മറിച്ചൊരു കൂട്ടക്കൊല തന്നെ, ഒരു വംശീയ ഉന്മൂലനം തന്നെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ചില അന്വേഷണ റിപ്പോർട്ടുകളിലൊക്കെ വ്യക്തമായിരുന്നു. അന്ന് നരേന്ദ്രമോദിക്കെതിരെ വന്ന ആരോപണങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയും പിന്നീട് രൂപീകരിച്ച ഒരു അന്വേഷണ കമ്മീഷൻ നരേന്ദ്രമോദിക്ക് ആ വിഷയത്തിൽ ക്ലീൻ ചീറ്റ് കൊടുത്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആ കലാപത്തിന് ശേഷവും ആ കലാപത്തിന് മുൻപുമുള്ള BJPയുടെ വളർച്ച അത് പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. രാജ്യത്ത് BJP Gujarat കലാപത്തിന് ശേഷം വളർന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്, പച്ചയായ ഒരു സത്യമായി നമ്മളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ്. അതായത് ബാബരി മസ്ജിദിന്റെ കേസുകളിൽ അടക്കമാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കടന്നുവരൽ തുടങ്ങുന്നുള്ളത്. പിന്നീട് ഗുജറാത്ത് കലാപത്തിന് ശേഷം BJPക്കുണ്ടായ വളർച്ചയൊക്കെ അറിയാം. അപ്പൊ ഈ സിനിമയിൽ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഈ സിനിമയിൽ പറയുന്നു എന്നാണ് പറയുന്നത്. അത് ഈ കലാപത്തിലൂടെ വളർന്നു വന്ന രാഷ്ട്രീയം, സാഫ്രോൺ രാഷ്ട്രീയം, സാഫ്രോൺ പൊളിറ്റിക്സ് എന്ന് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യുന്നത് തങ്ങളെയാണ് എന്നുള്ളത് ഈ പറയുന്ന സംഘികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഇവന്മാരിങ്ങനെ കിടന്ന് ഹാലിളകിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നോർത്തിൽ നിന്ന് എത്ര നോർത്തിൽ നിന്ന് എത്ര സിനിമകൾ വന്നു, എത്ര സിനിമകളാണ് കൃത്യമായ അജണ്ടയുടെ പേരിൽ വന്നിട്ടുള്ളത്. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തൊരു സിനിമ ഇവിടെ ഓടിയപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ സിനിമയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞത്? എത്ര ക്ലിയർ ആയിട്ടാണ് നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞത്. സിനിമയെ സിനിമയായി കാണണം, സിനിമ സിനിമയല്ലേ. അങ്ങനെ ഒരുപാട് നിങ്ങളുടെ പ്രൊപ്പഗണ്ട, നിങ്ങളുണ്ടാക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നിറച്ചുകൊണ്ടുള്ള സിനിമകൾ വരുമ്പോൾ സിനിമയെ സിനിമയായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കഥ പറയുന്ന നിങ്ങൾ എന്താ ഇതിനെ സിനിമയായി കാണാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കിതൊരു സിനിമയായി കാണാൻ തോന്നാത്തത്? എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്നും അഭിപ്രായങ്ങളെ പേടിക്കുന്ന ആളുകളാണ്. നിങ്ങൾ എന്നും വിമർശനങ്ങളെ ഭയക്കുന്ന ആളുകളാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ നിങ്ങൾക്കെതിരെ വിമർശിക്കുന്ന ആളുകളെ പിടിച്ച് ജയിലിലിടുന്നത്? അവർക്ക് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അവരെ പല കള്ളക്കേസുകളിലും കുടുക്കി നിങ്ങൾ ജയിലിലിടുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾ വിമർശനങ്ങളെ ഭയപ്പെടുന്ന ആളുകളാണ്. ആളുകളുടെ വിമർശനം കേട്ട് ഞങ്ങൾക്കെതിരെ ജനം തിരിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്ന ആളുകളാണ്. നോക്കൂ, എന്തൊരു ഭീകരമായിട്ടുള്ള സൈബർ അറ്റാക്കാണ് പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ രാഷ്ട്രീയം ഇതാണ്. ഇത്രയും കാലം തലയിൽ വെച്ച് കൊണ്ട് നടന്ന ലാലേട്ടനെ അടക്കം അവരിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്കെതിരാകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരാരെയും വേട്ടയാടും. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, കൃത്യമായ രാഷ്ട്രീയം അവരുടെ മുന്നിലുണ്ട്. അവിടെ വ്യക്തികൾക്ക് പ്രാധാന്യമില്ല. ആ നിറച്ചു കൊടുത്തിരിക്കുന്ന തലച്ചോറിൽ കുത്തിവെച്ചു കൊടുത്തിരിക്കുന്ന വർഗീയ രാഷ്ട്രീയ അജണ്ടകൾക്ക് മുന്നിൽ എന്ത് മോഹൻലാൽ, എന്ത് prithviraj, എന്ത് മുരളി ഗോപി, അവർക്ക് അവരുടെ രാഷ്ട്രീയം ഈ രാജ്യത്ത് എത്തണം. ഇതേ മോഹൻലാലും മുരളി ഗോപിയൊക്കെ ചേർന്ന് സവർക്കറുടെ ഒരു ചിത്രം നിർമ്മിച്ചു നോക്കി. ഓഫ്, എന്താ ഒരു പ്രസംഗം ഉണ്ടാകും, എന്താ ഒരു സപ്പോർട്ട് ഉണ്ടാകും. സംഘപരിവാറിന്റെ പേജുകളൊന്ന് നോക്കിയേ, വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ കാണാതെ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിൽ ശരിയില്ല. നിലവിൽ പലരോടും ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ധീരത ഇന്നിൻ്റെ ഈ കലിപൂണ്ട രാഷ്ട്രീയത്തിൽ മനുഷ്യരെ എന്താ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ, വിമർശനം പറഞ്ഞതിൻ്റെ പേരിൽ കലിപൂണ്ട് വേട്ടയാടുന്ന ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ധീരമായി രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയെ പറയാതെയാണെങ്കിലും അവരുടെ കൊള്ളരുതായ്മ വിളിച്ചു പറയാൻ കാണിച്ച തൻ്റെ ഇടത്തിന്, ആ ധീരതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ശശികല ടീച്ചറെ ഇനിയും അയ്യോ അറിയാതെ എൻ്റെ വായിൽ നിന്ന് വന്നു പോയതാണത്. ഷിറ്റ്, എനിക്ക് എന്നെ നാണക്കേടായിപ്പോയി. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് അറിയാതെ വായിച്ചു പോയതാ. എൻ്റെ വായിനി എന്തെങ്കിലും ഇട്ട് കഴുകണം. അറിയാതെ ആ തള്ളനെ ടീച്ചർ എന്ന് വിളിച്ചു പോയി. കാരണം ടീച്ചർ എന്ന് വിളിക്കാൻ പാടില്ല. അത്രയും വൃത്തികെട്ട വർഗീയത നമ്മുടെ സമൂഹത്തിൽ പരത്തിയ ഒരാളെ ടീച്ചർ എന്ന് വിളിക്കാൻ പാടില്ല. അതെൻ്റെ വലിയൊരു മിസ്റ്റേക്കായി കാണാൻ എൻ്റെ നാവിൽ നിന്ന് അറിയാതെ വന്നു പോയതാണ്. ഓഫ്, എൻ്റെ ഒരു ദുഃഖം എനിക്ക് ഇന്ന് മൊത്തം ഉണ്ടാവും. ആ വിശകല, ആ വർഗീയവാദിയോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് കേരളമാണ്, ഇത് മലയാളികളുടെ മണ്ണാണ്, മാനവ സൗഹൃദത്തിൻ്റെ മണ്ണാണ്. വിഘ്നേഷിനെ പിന്തുണച്ച് വിഘ്നേഷിനെ സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഇന്ത്യയുടെ നെറുകയിലേക്ക് എത്തിച്ച ഷെരീഫിൻ്റെ നാടാണ്. അർജുന് വേണ്ടിയിട്ട് ധീരമായി പോരാടിയ മനാഫുള്ള നാടാണ്. ഇത് മാനവ സൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ്. ജോസഫും അലക്സും മനാഫും അതുപോലെ തന്നെ വിഷ്ണുവും എല്ലാവരും അവരുടെ മതത്തിനപ്പുറത്ത് മാനവികതയ്ക്ക് വില കൊടുക്കുന്ന നാടാണിത്. ഈ നാട്ടിൽ നിങ്ങളുടെ ഒരു വേലയും നടക്കില്ല. സംഘപരിവാറിന് അവരുടെ വർഗീയത വേവിക്കാൻ പറ്റുന്ന ഒരു നാടല്ല ഇത് എന്നുള്ളത് വിശകലെ നിങ്ങൾ തിരിച്ചറിയുക.